Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കുർത്തി ചെയ്യാൻ വേണ്ടി പഴയ ഒരു മുണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ ദേ ഇതുപോലെ ഒരു മുണ്ടും പിന്നെ അജ്രക്കിൻ്റെ കുറച്ച് പീസും നമുക്കിതിലേക്ക് വേണം. അപ്പോൾ ഈ ഒരു അജ്രക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽ നമ്മളൊരു അര മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മുണ്ട് പഴയൊരു മുണ്ടാണ്, കുറച്ച് ഡാമേജ് എല്ലാം ഉണ്ട്. അപ്പോൾ ആ പോർഷൻസ് എല്ലാം വിട്ടിട്ട് ബാക്കിയാണ് നമ്മൾ ഈ ഒരു കുർത്തിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ നന്നായിട്ട് വാഷ് ചെയ്ത് കോട്ടൺ കൂടി ഇട്ടിട്ട് വേണം കേട്ടോ വാഷ് ചെയ്തെടുക്കാൻ വേണ്ടി. ശേഷം അയൺ ചെയ്ത് നന്നായി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു കുർത്തിക്ക് വേണ്ടി വേണ്ടത്. പിന്നെ ഞാനിവിടെ ലൈനിങ്ങും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുണ്ടിൻ്റെ ഒരു സൈഡിൽ കര വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിൻ്റെ ലൈനിങ് പീസിൽ നമുക്ക് മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ലൈനിങ് പീസ് ഫ്രണ്ടിനും ബാക്കിനുമാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇതുപോലെ ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനാണ് ഞാൻ നിൽക്കുന്ന ഭാഗത്ത്, മുകളിലും ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റ്സ് ആണ് കൊടുക്കേണ്ടത്. ഇവിടെ 38 ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് വരുന്നത്. കൂടെ 2 ഇഞ്ച് ലൂസും കൂടി ആഡ് ചെയ്ത് 40 ഇഞ്ചിലാണ് നമ്മളിവിടെ മെഷർമെൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡറിൻ്റെ പകുതി 7 ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ ആം ഹോളിനും ഈ സെയിം ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ പോർഷനിൽ 10 ഇഞ്ചാണ് സൈഡ് ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 1.5 ഇഞ്ച് ലൂസും കൂടി ആഡ് ചെയ്ത് 11.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ബാക്ക് ആം ഹോള് 1.5 ഇഞ്ചും ഫ്രണ്ട് ആം ഹോള് 1 ഇഞ്ചിലും മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഷേപ്പിൻ്റെ പോർഷനാണ്. അപ്പോൾ ഇത് സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ് ചെയ്യുന്നത്. ഷേപ്പിൻ്റെ പോർഷനിൽ നമുക്ക് വേണ്ടത് 9.5 ഇഞ്ചാണ് കേട്ടോ. കൂടെ നമ്മൾ സീം അലവൻസും കൂടി മാർക്ക് ചെയ്ത് ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്ലിറ്റിൻ്റെ പോർഷനാണ്. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞൊരാളിന് വേണ്ടിയിട്ടാണ് സ്ലിറ്റിൻ്റെ പോർഷൻ ഇവിടെ 20 ഇഞ്ചിലാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 20 ഇഞ്ചിൽ സ്ലിറ്റിൻ്റെ വണ്ണമാണ്, ആ പോർഷനിലുള്ള വണ്ണം 11 ഇഞ്ചാണ്. കൂടെ 1 ഇഞ്ച് ഫോൾഡ് ചെയ്ത് നമുക്ക് സ്ലിറ്റ് അടിക്കാനും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ 12 ഇഞ്ചും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷർമെൻറ്റ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് ആയതുകൊണ്ട് തന്നെ ടോട്ടൽ ഇറക്കം 40 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മെഷർമെൻറ്റ്സ് എല്ലാം ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുണ്ടിൽ നിന്നും കട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഈ ഒരു കസവ് വരുന്ന ഭാഗത്താണ് താഴെ ഭാഗം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡിസൈനും കൂടിയുണ്ട്, അജ്രക്കിൻ്റെ മെറ്റീരിയലുള്ള ഡിസൈൻ കൂടി വരുന്നുണ്ട്, താഴെ ഭാഗത്തും വരുന്നുണ്ട്. അപ്പോൾ അത് അനുസരിച്ചാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്തെടുത്തു. ഇനി ഫ്രണ്ട് പീസ് ഫസ്റ്റ് കട്ട് ചെയ്ത ശേഷമാണ് ഞാൻ ബാക്ക് പീസ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ അര ഇഞ്ച് കുഴിച്ചാണ് ആം ഹോളിൻ്റെ പോർഷൻ കട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു ലൈനിങ് പീസ് വെച്ചിട്ട് വേണം ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയേ. അപ്പോൾ മെയിൻ പീസിൻ്റെ ഇറക്കം നമ്മൾ 43 ഇഞ്ചാണ് എടുക്കുന്നത്. ലൈനിങ് പീസ് 40 ഇഞ്ചിലുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ബാക്ക് പീസ് ഇത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. താഴെ ഭാഗത്ത് ഡിസൈനും ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ ബാക്ക് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് പീസും നമ്മൾ മെയിൻ പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ കുറച്ച് ഡാമേജ് ഉള്ള പോർഷൻ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത ശേഷം നമുക്ക് സ്ലീവിന് കട്ട് ചെയ്യാം. അപ്പോൾ സ്ലീവ് ഇവിടെ ഞാനിവിടെ ക്യാപ് സ്ലീവായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോർമൽ സ്ലീവ് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് 15 ഇഞ്ച് ഇറക്കത്തിലും 15 ഇഞ്ച് വീതിയിലും രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം 40 ഇഞ്ച് ചെസ്റ്റ് സൈസ് ഉള്ളവർക്ക് ഈ ഒരു മെഷർമെൻറ്റിൽ ക്യാപ് സ്ലീവ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ 15 ഇഞ്ച് നീളവും വീതിയുമുള്ള രണ്ട് പീസാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് പീസും ഒരുമിച്ച് കോർണർ ടു കോർണർ നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കണ്ടോ, ഇതുപോലെ ഫോൾഡ് ചെയ്യണം. ഇപ്പോൾ ഈ താഴെ ഭാഗത്ത് വരുന്നതാണ് സ്ലീവിൻ്റെ താഴെ ഭാഗം ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാപ് സ്ലീവിൽ നമുക്ക് താഴെ ഭാഗത്ത് ഫോൾഡ് ചെയ്തൊന്നും സ്റ്റിച്ചിങ് വരുന്നില്ല. അപ്പോൾ അത് ഓർത്തോളുക. ഇനി ഇതേ ഒന്നുകൂടി ഈ കാണുന്ന രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടത് നമ്മുടെ സ്ലീവിൻ്റെ താഴെ ഭാഗമാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി സ്ലീവിൻ്റെ ലെങ്താണ്. അപ്പോൾ ഞാനിവിടെ സ്ലീവിൻ്റെ ലെങ്ത് 4 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 4 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം നമ്മൾ ഈ ഒരു കോർണർ ഭാഗമില്ലേ, ആ ഒരു കോർണറിലേക്ക് നമുക്കിത് ഇതുപോലെ ഒന്ന് മെഷർ ചെയ്ത് നോക്കണം. നമ്മുടെ ആം ഹോൾ റൗണ്ടിന് വേണ്ടി നമുക്ക് 10.5 ഇഞ്ചോളം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നുണ്ടോ നോക്കുക. ഇനി ഇതേ ഈ ഒരു സൈഡിൽ ഞാനൊരു അര ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്താലും മതി കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് ഈ കാണുന്ന പോലെ ഇതുപോലെയാണ് നമുക്ക് ആ സ്ലീവിൻ്റെ ഷേപ്പ് വരുന്നത്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത ശേഷം ഞാനൊന്നുകൂടി ഒന്ന് മെഷർ ചെയ്ത് നോക്കുന്നതാണ് നമുക്ക് സ്ലീവിൻ്റെ ആം ഹോളുമായിട്ട് കറക്റ്റ് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. കറക്റ്റ് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നമുക്ക് ഇതുപോലെ രണ്ട് സ്ലീവും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ സ്ലീവ് വരുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനാണ്. അപ്പോൾ ഇവിടെ ലൈനിങ്ങും മെയിൻ പീസും ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ വീതി ആദ്യം മാർക്ക് ചെയ്യണം. ഞാനിവിടെ 3 ഇഞ്ചാണ് വീതി മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ക്യാൻവാസ് ഉപയോഗിച്ചിട്ടല്ല കേട്ടോ ചെയ്യുന്നത്, മറ്റൊരു പീസ് തുണി വെച്ചിട്ട് ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
നമുക്കിതിലേക്കൊരു ഡിസൈൻ വേണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 14 ഇഞ്ചിലോളം ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത ശേഷം നമുക്കിതൊരു സ്ക്വയർ മാർക്ക് ചെയ്യണം. മുകളിൽ 3 ഇഞ്ചാണ് വിട്ത് കൊടുത്തത്. ആ ഒരു 3 ഇഞ്ച് ദേ ഇവിടോട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നെക്കിൻ്റെ ഇറക്കമാണ് കേട്ടോ ഇനി മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നെക്കിൻ്റെ ഇറക്കം 7 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇറക്കം വേണ്ടവർക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ ഇതുപോലെ ഒന്ന് ആ ഇറക്കം മാർക്ക് ചെയ്ത ശേഷം നമുക്ക് ആ ഒരു ഷേപ്പ് താഴത്തേക്ക് ആ 14 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ ആ ഭാഗത്തേക്ക് ഇതേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതേ ഇതാണൊന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അപ്പോൾ ഇത് മുഴുവനായും ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നെക്കിൻ്റെ ഭാഗം ഒഴിച്ച് താഴത്തേക്ക് നമുക്ക് അജ്രക് പീസാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു പീസ് നമ്മളെടുത്ത് വെച്ചേക്കുക. ഇനി ബാക്ക് നെക്കാണ്. ബാക്ക് നെക്ക് 3 ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം 5.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് യു നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ ഒരു വൈഡായിട്ടുള്ള യു നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്കിത് ഇതുപോലെ തുണിയിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിത് ഡിസൈൻ ചെയ്യാനുള്ള ഈ അജ്രക് പീസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ആ നെക്കിൻ്റെ പോർഷനിൽ നിന്നും കട്ട് ചെയ്ത ആ പീസില്ലേ, അത് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 2 പീസ് കട്ട് ചെയ്യാനില്ലെങ്കിൽ അടിയിൽ കൊടുക്കാൻ വേണ്ടി ഒരു ലൈനിങ് പീസ് എടുത്താലും മതി. അപ്പോൾ ഈ കട്ട് ചെയ്ത പീസ് വെച്ച ശേഷം ദേ ഇതുപോലെ സീം എലമെൻസും കൂടി ദേ ഇതുപോലെ ഒന്ന് വിട്ട് കൊടുത്ത് നമുക്ക് ഈ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസിൽ ഒരു ബോർഡർ കൊടുക്കാൻ വേണ്ടി 2 പീസും കൂടി വേണം കേട്ടോ. അത് നമുക്ക് ഈ കസവിന് രണ്ട് സൈഡിലുമായിട്ട് വേണം കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ടോട്ടൽ ഒരു 3.5 ഇഞ്ചോളം ഉണ്ട് കേട്ടോ. ഇതാണ് 2 പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു കസവിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി നമുക്കിതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ 2 പീസും ഉള്ളിലേക്ക് രണ്ട് സൈഡും ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫസ്റ്റ് അയൺ ചെയ്തെടുത്ത ശേഷം നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സ്ലീവിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഒരു പീസും കൂടി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഈ അജ്രക് പീസ് എടുത്തിട്ടുള്ളത് അര മീറ്ററാണ് കേട്ടോ. ആ ഒരു അര മീറ്ററാണ് നമ്മളിത് ഇതുപോലെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത ശേഷം നമുക്ക് സ്ലീവ് വെച്ച് കൊടുത്ത ശേഷം ഒന്ന് സ്ലീവിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിനേക്കാളും കുറഞ്ഞാണ് ഇതിൻ്റെ ലെങ്ത് നിൽക്കേണ്ടത്. അപ്പോൾ ഇത് ഇതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സിംഗിൾ പീസായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഈ ഒരു മിഡിൽ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് 2 പീസാക്കി എടുക്കുന്നുണ്ട്, 2 സ്ലീവിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമ്മളിതിലേക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു മിഡിൽ പോർഷനിലാണ് കണ്ടോ ഇതുപോലാണ് വരുന്നത്. ഇതിൻ്റെ 3 സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്.
ദേ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. താഴത്തെ ഭാഗവും സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ സ്ലീവിൻ്റെ മുകൾ ഭാഗത്ത് ദേ ഇതുപോലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിക്കാവേ. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ആ ഒരു താഴെ ബോർഡർ പോർഷൻ ഇല്ലേ, ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസിൽ ബോർഡർ പോർഷൻ ഇതുപോലെയാണ് ഞാൻ മടക്കിയെടുത്ത് അയൺ ചെയ്തെടുത്തതാണേ. അത് നമുക്ക് ഈ ഒരു കസവ് വരുന്ന പോർഷനിൽ നിന്നും ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്താണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസിൻ്റെ രണ്ട് വശവും ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ അയൺ ചെയ്തെടുത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ താഴത്തെ ഭാഗത്തും സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ഒരു ചെറിയൊരു ഗോൾഡൻ ലൈൻ പോലെ വരുന്നുണ്ട്. അതിന് മുകളിലൂടെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. 1/4 ഇഞ്ച് മാത്രമാണ് ഗ്യാപ്പ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി ആ ഒരു ഭാഗം കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ആ ഒരു രണ്ട് ഭാഗത്തും നമ്മളിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള നെക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇതേ ഇതുപോലൊരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മുണ്ടിൻ്റെ ഒരു പീസാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ലൈനിങ് വെച്ച് കൊടുത്താലും മതിയേ. ഇനി നല്ല വശത്ത് വെച്ച ശേഷം നമുക്ക് ഫസ്റ്റ് ആ ഒരു ഷേപ്പാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിലുള്ള പീസ് കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നമുക്ക് ഇത് ഉള്ളിലേക്കിട്ട് ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ആ അജ്രക് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് പീസാണ് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്തെടുത്തത് അല്ലേ. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച ശേഷം ഫസ്റ്റ് നമുക്ക് ആ മുകൾ ഭാഗമാണ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഇത് ഉള്ളിലേക്ക് ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ നെക്കിൻ്റെ ഈ ഇന്നർ ഭാഗത്ത് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസായിരുന്നു നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതാണ് അജ്രക് പീസ് വെച്ച് കൊടുക്കുന്നത്. ഇനി കറക്റ്റ് നമുക്ക് നെക്കിൻ്റെ ഇറക്കം 7 ഇഞ്ചായിരുന്നു. അപ്പോൾ ആ ഒരു 7 ഇഞ്ച് ഫസ്റ്റ് മാർക്ക് ചെയ്ത് രണ്ട് സൈഡും മാർക്ക് ചെയ്ത ശേഷം ഒന്ന് പിൻ ചെയ്തിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസാണ്. ബാക്ക് പീസിൻ്റെ നെക്കാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നെക്ക് ക്രോസ് പീസ് വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. ബാക്ക് പീസും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡറാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഷോൾഡർ കൂടി ജോയിൻ ചെയ്ത ശേഷം ഇനി നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കണം. അപ്പോൾ സ്ലീവിന് വേണ്ടി എടുത്തിട്ടുള്ള ഈ അജ്രക് പീസിൻ്റെ 3 സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ മുകൾ ഭാഗത്ത് നമുക്കിതുപോലെ ചേർത്ത് വെച്ച് രണ്ടും കൂടി ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ മിഡ് പോയിൻറ്റും സ്ലീവിൻ്റെ മിഡ് പോയിൻറ്റും തമ്മിൽ ചേർത്ത് വയ്ക്കണം. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച ശേഷം നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതുപോലെ ഒരു വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത കറക്റ്റ് മെഷർമെൻറ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിൽ ഏറ്റക്കുറച്ചിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ അടുത്ത സൈഡും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതേ സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ബാക്കി സൈഡ് ക്ലോസ് ചെയ്ത് സ്ലിറ്റും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അത് വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് തന്നെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്കൊന്ന് കാണാം. അപ്പോൾ ഇതുപോലെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ ഉള്ളത് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം ദാ ഇതുപോലെ ക്യാപ് സ്ലീവാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ ബോർഡർ ഇതുപോലെയാണുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാനായി. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഞാനിതുപോലെ ബട്ടൺ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു 3 ബട്ടൺ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഒരു അജ്രക് മെറ്റീരിയലും കൂടി മേടിച്ച് ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.